എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആനാപ്പുഴ ഗ്രാമത്തിന് അഭിമാനമായി പി ദേവി കൃഷ്ണയുടെ സിവിൽ സർവീസ് പരീക്ഷാ വിജയം. സിവിൽ സർവീസ് പരീക്ഷയിൽ അഞ്ഞൂറ്റി അൻപത്തിയൊൻപതാം റാങ്ക് നേടിയാണ് പി ദേവി കൃഷ്ണ വിജയിച്ചത്. ആനാപ്പുഴ ഉള്ളൂർക്കാരൻ പറമ്പിൽ റിട്ടയർ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥൻ യു കെ താരാനാഥന്റെയും പത്മിനിയുടെയും മകൾ അധ്യാപികയായ യു ടി പ്രിയയുടെയും ക്യാപ്റ്റൻ കെ പീതാംബരന്റെയും മകളാണ് പി ദേവി കൃഷ്ണ. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നേവൽ ആർക്കിടെക്ചർ ആൻഡ് ഷിപ്പ് ബിൽഡിംഗിൽ വിജയിച്ച ദേവി കൃഷ്ണ മുംബൈ എൽ ആൻഡ് ടിയിൽ നേവൽ ആർക്കിടെക്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു. ആനപ്പുഴയിലെ തറവാട്ട് വീട്ടിലെത്തിയ ദേവി കൃഷ്ണയെ ജനപ്രതിനിധികളും നാട്ടുകാരും അനുമോദിച്ചു. Advocate V R Sunilkumar M L A, ward കൗൺസിലറും നഗരസഭാ വൈസ് ചെയർമാനുമായ അഡ്വക്കേറ്റ് വി എസ് ദിനൽ, ശ്രീകുരുമ്പ ഭഗവതി ദേവസ്വം പ്രസിഡന്റ് മുരളി മോഹൻ, വിദ്യാർത്ഥി ദായിനി സഭ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ, കല്യാണദായിനി സഭ joint secretary N A Rajeev, Anappuzha welfare society managing director K H Kalesh Babu, Pandit Karuppan വായനശാല vice president N H Samson master, Muraleedharan Anappuzha, Venu Vennara, pensioners union president T P Ramesh എന്നിവർ പങ്കെടുത്തു.
ചെറിയൊരു പ്രധാനപ്പെട്ട വാർത്ത പറയുന്നത്, നമ്മുടെ ഏറ്റവും ഏറ്റവും ഒരു ശ്രവണസുഖമായ ഒരു വാർത്ത. കാരണം നമ്മുടെ ആനപ്പുഴയിൽ നിന്നും ഒരു I A എസിന് സെലക്ഷൻ കിട്ടുകയും അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാം ഒരു അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങിൽ ഏറ്റവും ഏഹ്, പ്രാഗൽഭ്യം തെളിയിക്കുന്ന ഒരാളെ കൂടി സംഭാവന ചെയ്യുവാൻ ഈ ആനാപ്പുഴയ്ക്ക് സാധിച്ചു എന്നുള്ളത് വളരെയധികം ഏഹ്, അഹങ്കാരത്തോടെ നമ്മൾ പറയുന്ന ഒരു നിമിഷമാണ്. എന്തൊക്കെയായാലും ലക്ഷ്മി കൃഷ്ണയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ എത്തിച്ചേർന്ന ഇവിടെ എല്ലാ പൗര പ്രമുഖർക്കും ഇവിടെ കുടുംബത്തിനും എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അല്ല, പണ്ട് പ്രശാന്തിന്.
വളരെ
വിനീതമായ നമസ്കാരം. എനിക്കിങ്ങനെ സംസാരിച്ചധികം പരിചയമില്ല. എനിക്ക് സംസാരിച്ചധികം പരിചയമില്ല ഇങ്ങനെ. പക്ഷെ എല്ലാവരും ഇവിടെ വന്നതിന് വളരെ ആ, നന്ദിയുണ്ട്. എനിക്ക് വളരെ ഈ അച്ചീവ്മെന്റ് ഇപ്പൊ റാങ്ക് കിട്ടിയപ്പം ആ, പഠിച്ചതിന്റെ ഒരു അഫർമേഷൻ ആണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ട് ഇങ്ങനൊരു ആ, ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുമ്പോഴാണ് ഇതിന്റെ ആ, വില ഇത്തിരിയും കൂടി എനിക്ക് എന്റെ ഉള്ളിലോട്ട് കയറുന്നത്. അപ്പോൾ ഇനിയും ചെയ്യാനുള്ള ജോലികൾ നന്നായിട്ട് ചെയ്യാൻ പറ്റട്ടെ എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. പക്ഷെ എല്ലാവരും വന്നതിന് thank you. എല്ലാവരും അനുഗ്രഹങ്ങൾക്കും വളരെ നന്ദി. ശരി.